ഹലോ ഹായ്, Nikhitha Rabil. പുറത്തൊരാൾ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വേറെ ആരുമല്ല, ഇഞ്ചക്ഷൻ കൊണ്ടുതരാൻ വന്ന ആളാണ്. മെഡിക്കൽ റെപ്പാണ്. അവരിപ്പം നാട്ടിലാകുമ്പം കൊറിയർ ചെയ്ത് തരാറാണ് പതിവ്. ഇപ്പം ഡയറക്റ്റ് അവരെ കമ്പനിയിൽ നിന്ന് തന്നെ എനിക്ക് കൊണ്ടുതരിക ചെയ്യാം. ഇന്ന് അത് എത്തിയിട്ടുണ്ട്. ഇന്ന് വെക്കാൻ സാധിക്കില്ല. ഞാനതവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പാവനെ സ്കൂളിലേക്ക് കൂട്ടാൻ വേണ്ടി പോവുകയാണ്. ഏട്ടൻ വെല്ലൂർ ഹോസ്പിറ്റലിൽ പോയതാണ് വേറൊരാളെ കൊണ്ടിട്ട്. അപ്പം അതുകൊണ്ട് ഇന്നിപ്പോൾ ഈ ഇഞ്ചക്ഷൻ വെക്കാൻ പറ്റൂല. കാരണം വേറൊന്നല്ല, ആർക്കും വെക്കാം, അതായത് ഇൻസുലിനൊക്കെ വെക്കൂലേ, അതുപോലെ ആർക്കും വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് വീട്ടിൽ നിന്ന് തന്നെ. പക്ഷെ എനിക്കത് എനിക്ക് ഏട്ടനൊക്കെ അത് ചെയ്യാൻ പേടിയാണ്. പിന്നെ ഡെലിവറി ടൈമിലൊക്കെ ഇതുപോലെ കുറേ ഇങ്ങനെ ഇഞ്ചക്ഷനും ഡ്രിപ്സൊക്കെ കയറ്റാൻ വേണ്ടി സൂചി കുത്തി കുത്തി എനിക്ക് പെയിൻ ഇപ്പോൾ സഹിക്കാൻ പറ്റാത്ത പോലെയൊക്കെയാണ്. അപ്പം നമ്മളിവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ക്ലിനിക്കുണ്ട് നമ്മൾ ഈ ഒരു ഏരിയയിൽ തന്നെ. അപ്പം അവിടെ പോയിട്ടാണ് ചെയ്യുക. അപ്പോൾ കൂടെ ഒരാളില്ലാതെ പോകണ്ടെന്ന് പറയും. അതുകൊണ്ട് നെക്സ്റ്റ് ഡേയിലേക്ക് മാറ്റി. പിന്നെ ഈവനിങ് ഒക്കെ ആകുമ്പോഴേക്ക് ഏട്ടൻ വന്നു കേട്ടോ. അപ്പം ഞാൻ മേലെ ടെറസിൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഉണങ്ങാനിട്ടുണ്ടായിരുന്നു. വെയിലായത് കാരണം ഞാനൊരു അഞ്ച് മണിക്ക് ശേഷമാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ രാത്രി പോയിട്ട് അതെടുക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അൺഫോർച്ചുനേറ്റ്ലി വാവ എന്തൊക്കെയോ പറഞ്ഞ് എന്നെ താഴേക്ക് കൂട്ടിക്കൊണ്ടുവന്ന്. അപ്പം എനിക്ക് ഈ ഡ്രസ്സ് എടുക്കാനുള്ള കാര്യം മറന്നുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ പെയ്ത് ഫുള്ള് നനഞ്ഞു. പിന്നെ അത് അവിടെ തന്നെ ഇടേണ്ടി വന്നെടുക്കാൻ പറ്റാതെ. അങ്ങനെ രാത്രി ഞാൻ ഉണ്ടാക്കിയ ഒരു ജ്യൂസാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ കുക്കുംബറാണ്, കക്കിരി ഉണ്ടല്ലോ അതാണ്. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇതിൽ ഞാൻ എന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒരു വലിയ കുക്കുംബറാണെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു മുക്കാൽ പോർഷനോ ഒരു ഹാഫ് പോർഷനൊക്കെ എടുക്കുള്ളൂ. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു ഹാഫ് നാരങ്ങ juice, നാരങ്ങ പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കും. എന്നിട്ട് മധുരത്തിനായിട്ട് പഞ്ചസാര ആഡ് ചെയ്യുക. പക്ഷെ ഞാനിപ്പോൾ പഞ്ചസാരയല്ല, ഹണിയാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഹണിയാണെങ്കിലും ഞാൻ കൂടുതലായിട്ട് ഓവറായിട്ടൊന്നും ആഡ് ചെയ്യുന്നില്ല. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടാൻ ഒരു ഏലക്കായും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ജസ്റ്റ് അല്ല, നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇത് പെട്ടെന്ന് ജസ്റ്റ് എന്ന് പറയുന്നത് പെട്ടെന്ന് ഇത് ബ്ലെൻഡായി കിട്ടും, മിക്സായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾക്ക് അത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കുക കേട്ടോ. ഇത് രാത്രിയാണ് കേട്ടോ കുടിക്കുന്നത്. പക്ഷേ ഡെയിലി രാത്രിയൊന്നും കുടിക്കാറില്ല കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കും. ഇതിൻ്റെ പണി ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ജസ്റ്റ് നമുക്ക് ഇനി കുടിക്കാം. പിന്നെ മധുരം ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാര കൂടുതൽ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഹണി ആഡ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ bye from Nikhitha Rabil. Like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ബൈ.